ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മൂന്ന് കുട്ടികളും കൂടി പുതിയത് എടുക്കണമെന്ന്. മൂന്നാളെയും കൂടി പുതിയത് എടുത്തിട്ടുണ്ട്. നമ്മളൊരു അഞ്ച് പത്ത് ദിവസം ഗ്യാപ്പിലാണ് കുട്ടികളെടുത്തത്. അത് അതിലൊരുത്തൻ ഇവിടെ രണ്ടാമത്തെ നിൽക്കുന്നുണ്ട്, പിന്നെ രണ്ടാമത്തെ, ഇനി മൂന്നാമത്തെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലത്തെ പോലെ തന്നെ ഇവരെ ഇന്ന് ഇവരെ കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. കൊണ്ടുവന്നതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ കൊണ്ടുവന്നതിൻ്റെ മേത്തെ ഇത്രയും യാത്ര ചെയ്ത് വരലും കാര്യങ്ങളൊക്കെ ആയിട്ട് മേത്തെ ചാണവും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവരെ ഇന്ന് ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം ഇന്നത്തെ കുളിപ്പിക്കൽ പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ് ഞങ്ങൾ. നമ്മുടെ കുളിപ്പിക്കൽ പരിപാടി തുടങ്ങിയിട്ടാ. പിന്നെ അത്യാവശ്യം രോമൊക്കെ ഉള്ള കാരണം വെള്ളം മേല് പിടിക്കാനും പിന്നെ സോപ്പും പിടിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം മേത്ത് അത്യാവശ്യം ചാണവും ചെളിയൊക്കെ ഉണ്ട് അതിനും ചെവിയും അത്യാവശ്യം വൃത്തികേടാണ്. ഇനി കുളിപ്പിക്കൽ പരിപാടിയിലേക്ക് കിടക്കട്ടെ. അപ്പം നമ്മൾ ചെവി ക്ലീൻ ചെയ്യാനുള്ള പരിപാടി നോക്കിയിട്ടാ. വിവേക് ബ്രോ അതേ ചെവി ക്ലീൻ ചെയ്ത് ഇതാക്കുന്നുണ്ട്. ഇവരുടെയും ചെവിന്ന് അത്യാവശ്യം
ഇതുണ്ടോ
ഇതാ ഒരു ചെവിന്ന് കിട്ടിയതാണിത്.
കിട്ടിയാണത്?
ഇനി എടുക്കാണ്ട്
ഇനി എടുക്കാണ്ടത് ഇതിന് കഴിഞ്ഞിട്ടില്ലേ? വാ ഇങ്ങനെ പിടിച്ചിട്ട് അത് നിന്ന് തരും കേട്ടോ. അയ്യടാ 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 അയ്യടാ.
ഇതാ അത്യാവശ്യം ക്ലീൻ ആയിണ്ട് ചെവി. ഇതാ കണ്ട, ഇതേപോലെ ക്ലീൻ ആയിട്ടിരിക്കണം. ഇപ്പോൾ ഇതിൽ
ഇത് കണ്ടോ അഴുക്ക്? ഇത്ര അഴുക്കുണ്ടായിരുന്നു. ഇനി അടുത്ത ചെയ്യണ്ടേ അതുകൊണ്ട് കാര്യമില്ല.
ഇത് എൻ്റെ ചെവിയിൽ ഈച്ച ചെറുതായിട്ട് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈച്ച അത്യാവശ്യം ഇരിക്കണ്ടേ അവൻ്റെ ചെവിയിൽ. അപ്പുറത്തെ ചെവിയും കൂടി ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെവി ക്ലീൻ ചെയ്യുന്നത് കാണിച്ചതാണ്. എന്നിരുന്നാലും ഇവന്മാരുടെ ചെവിയും കൂടി ക്ലീൻ ചെയ്യുന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതെ
കണ്ടോ
വേണ്ട, ചെവിയിൽ അഴുക്കിരിക്കണ
കണ്ടോ, ഇതേ മുട്ടയാണ് കേട്ടത്. ഈച്ചര മുട്ടയാണ് ഈ കാണുന്നത്. കണ്ടോ
കണ്ടല്ലേ?
ഇത് കണ്ടത്, ഇത് കണ്ടില്ലേ, ഈച്ച മുട്ടയാണ് ഇത് കാണുന്നത്.
ആ
ഈച്ചക്ക് താവളം ചെറുതല്ല. ഞാൻ ഒന്ന് ശരിയാ
അല്ല, അഴുക്ക് നന്നായി ഇരുന്നിട്ട് ഈച്ച മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ടേ. ഇത് പലരും ഈ ചെവി ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ചെവി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്, ഇവർക്ക് തീറ്റെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ അത്രയും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈച്ച മുട്ട ഇട്ട് കഴിഞ്ഞാൽ പുഴു വരലും പിന്നെ പൊട്ടലും ചെവിയിലൊരു തരം കായ പോലെ വരും.
കണ്ടോ, പിന്നെ
നമുക്ക് മുമ്പത്തെ പോത്തിന് വന്നിട്ടുള്ളതാണ് ഇതേപോലെ. നമുക്ക്
പിന്നെ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ടോ നോക്കിയേ, കണ്ടാ റോസ് കളറായി.
വേണ്ട ക്ലീനായിട്ട് ആ അറ്റത്ത് കുറച്ചും കൂടി ഉണ്ട്.
ഏട്ടാ റോ ഇവിടെ അല്ലേ ഈച്ച കുത്തിട്ടാ സെറ്റായി. കരയണ്ട, എന്തിനാ കരയണേ?
ഒരു ലോഡിൽ കയറ്റി വരുമ്പോൾ ഉള്ള വേറൊരു കുഴപ്പമാണ് ഈ മുറിവുകൾ. വേണ്ട, കാലും ഒരു മുറിവുണ്ട്. ഈ പുതിയത് വന്നവർക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ മുറിവുകളും ഒക്കെ ഉണ്ട്. ഇവർ ഈ ലോറിയിലൊക്കെ കയറ്റുമ്പോൾ ഗുസ്തി പിടിച്ചിട്ടേ ഒരു സ്ഥലത്തു നിന്ന് കയറ്റി രണ്ട് സ്ഥലത്തു നിന്ന് കയറ്റി അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് കയറ്റി ഇറക്കലും ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ ചെറിയ മുറിവുകളും ഒക്കെ ഉണ്ടാവും. അപ്പം അതിന് നമ്മൾ മരുന്നും ചെയ്യണം. ഈ ചെളിയിലേക്കല്ലേ ഇവരെ ഇറക്കി വിടുന്നത്. അപ്പോൾ എന്തെങ്കിലും മരുന്നുകളൊക്കെ ചെയ്യാം. അപ്പോൾ ആ മുറിവിലേക്ക് നമ്മൾ മരുന്ന് അടിക്കാൻ പോകട്ടെ.
അത്
മരുന്ന് മരുന്നൊന്ന്
ടോപ്പിക്കറോ
ഈ മരുന്നാണ് നമ്മൾ അടിക്കാറ്.
ടോപ്പിക്കോർ ഇത്
ഇതിൻ്റെ ഓയിൻമെൻറ്റും വരുന്നുണ്ട്, സ്പ്രേയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ചത് സ്പ്രേ ആണ് മേടിച്ചതാണ്.
വന്നിട്ടേ ആ മുറിവുള്ള ഭാഗം നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷം അടിക്കാൻ നമുക്ക്.
അത്ര വലിയ സീനുള്ള മുറിവൊന്നുമല്ല, എന്നാലും.
ഈ ചെളിയിലേക്കൊക്കെ ഇറക്കി വിടുമ്പോൾ ചെളി വെള്ളമൊക്കെ ആവുമ്പോൾ അങ്ങാനും പഴുത്ത് കഴിഞ്ഞാൽ ഇവരുടെ മുറിവുകളോ ചെറിയ മുറിവുകളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉണങ്ങി പൊക്കോളും.
അതെ
ആ കഴുത്തിലുണ്ട് ചെറുത്.
ആണോ? കഴുത്തിൽ ഉണങ്ങിയത് ഉണങ്ങിയതാ, ഒന്നുമില്ല.
നമ്മൾ ബാക്കിയുള്ളവരെ കുളിപ്പിക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടാ. അടുത്തത് അവനെ പിടിക്കാം. അവനെ കുളിപ്പിക്കുന്ന വീഡിയോ നമ്മൾ എടുക്കണില്ല, വീഡിയോ കുറേ നീ നീളം വെച്ച് പോകും, അതുകൊണ്ട് ബാക്കി ഒന്നും എടുക്കണില്ല. രണ്ടാമത്തെ ചെവി ക്ലീൻ ചെയ്യാൻ പോട്ടെ.
അവിടെ കുത്തി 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 ഒരു പാട് വരെ.
വേണ്ട, ഈച്ച കടിച്ചിട്ട് പാടുകളും
പാട് വരെ.
ഞാൻ അതിനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം.
ഓ ശ്ശെ, എൻ്റെ അമ്മോ, കണ്ടോ മുട്ടകളുണ്ടോ അതിന്റെ?
ഇത് ഈച്ചര മുട്ട മുട്ടകൾ കാണണ്ട. എൻ്റെ ചെവി അത്യാവശ്യം വൃത്തികേടാക്കിയിട്ടുണ്ട്.
വൃത്തികേടാക്കിണ്ട്.
കളർ ചേഞ്ച് കളർ ചേഞ്ച് അടക്കം വന്നിട്ട് മുറിവുകളുണ്ട് ചെവിയിൽ, ഈച്ച കുത്തിയിട്ടുള്ള പാടുകളും ഇതൊക്കെ ഉണ്ട്.
കണ്ട നേരത്തെ കണ്ട ചെവിയും ഈ ചെവിയിലും കളർ ചേഞ്ച് കണ്ട, അത്രയും അഴുക്കുണ്ടായിരുന്നു അവൻ്റെ ചെവിയിൽ. പിന്നെ ഈച്ച മുട്ടിട്ടുണ്ടായി. ഈച്ച കുത്തി എൻ്റെ പാടാണ് ഈ കാണുന്നത്. അടുത്ത ചെവി പിടിക്കാം. ഈ ആദ്യമായിട്ടായ കാരണം അങ്ങനെ വലിയ കാര്യമായിട്ട് സമ്മതിക്കണമെന്നില്ലേ. പിന്നെ അധികം ഗുസ്തി പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളൂ. തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് നിൽക്കുക. വേണ്ട, ഇത്രയും അഴുക്കുണ്ട് ഈ ചെവിയിൽ. ഇതിലുണ്ടോ ഈച്ച മുട്ടിട്ടുണ്ടോ?
ഉം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടോ?
മൊബൈലിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് ക്ലിയർ ആവണില്ല. ഈച്ച ഈച്ചര മുട്ട
എല്ലാവരെയും ഭയങ്കര ഒരു ധാരണയാണ്. കാരണം പാടത്ത് പോത്തിനെ കൊണ്ടിട്ടിട്ട് ആ പുല്ലും വെള്ളം അവിടുത്തെ കുടിച്ചോളും, അത് നിന്നോളും കുടിച്ചോളും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇമ്മാതിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലേ പോത്ത് വളർന്നില്ല വളർന്നില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇതൊക്കെയാണ് കാരണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഈച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ ഈച്ച പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? നമുക്ക് ഇതിനെ കളിപ്പിക്കാനേ തരണ്ടാവുള്ളൂ. അപ്പോൾ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോത്തൊക്കെ പോത്തൊക്കെ വളരും, ഒരു കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന പൊടിക്കായാലും പുല്ലിനായാലും തീറ്റയ്ക്കായാലും പോത്ത് വളരും. പക്ഷെ ഈ വക കുറച്ച് കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കില്ല. അതെന്നുവെച്ചാലേ കണ്ടില്ലേ, ഇപ്പം അതിന് അതിന് സുഖമുണ്ട്. സുഖമില്ലടാ. ചെവിടിൽ തൊടുമ്പോൾ അവർ നിന്ന് തരണ കണ്ടില്ലേ, കാരണം അവർക്ക് അസ്വസ്ഥതയുണ്ട്. അത് കാരണമാണ് ഈ നിന്ന് തരണത്. ഇതിപ്പോൾ കഴിഞ്ഞോട്ടോ. അത് കാരണം ഇവ ഇനി വാട്ടിക്ക്
ആ ചെവി ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു.
അപ്പോൾ സെറ്റാണ്.
ഞാൻ ചെവി കാണിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ആ
ആ കാണിക്കാം കാണിക്കാം, കുഴപ്പമില്ല. അല്ലേ കണ്ടോ, വൃത്തിയായി.
കണ്ടാ ഇത്രയും ക്ലീനായി. ബാക്കി ഉണ്ടായിരുന്നത് മുഴുവൻ അഴുക്കായിരുന്നു.
ഇനി ഇവൻ്റെ കാലും ഒരു ചെറിയൊരു പൊട്ടലുണ്ട്, അവിടെ നമുക്ക് ടോപ്പിക് കൂടെ അടിക്കാം.
ഇതൊക്കെ ലോഡിലുണ്ടായിരുന്ന മുറിവാ, അതൊക്കെ ഉണങ്ങി.
നിങ്ങൾ കുട്ടപ്പനായി.
തോപ്പി കുറവ് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തവനെ കുളിപ്പിക്കാം. കുളിപ്പിക്കുന്ന വീഡിയോ നമ്മൾ എടുക്കണില്ല, ചെവി ക്ലീൻ ചെയ്യുന്ന വീഡിയോ മാത്രം എടുക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം മറ്റേ കഴിഞ്ഞ ആഴ്ചയിൽ കൊടുന്ന അവരെയും ഒന്ന് കുളിപ്പിച്ച് കയറ്റാനായിട്ട്. മൂന്നാമത്തെ പോത്തിൻ്റെ ചെവി ക്ലീൻ ചെയ്യുന്നത് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും ഗംഭീര മഴ പെയ്തു. അങ്ങനെ മൂന്നാമത്തെ പോത്തിൻ്റെ ഇത് എടുക്കൽ നടന്നില്ല, ചെവി ക്ലീൻ ചെയ്യൽ. അവൻ്റെ അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട, നല്ല നല്ല മഴയായി. അപ്പം ഞങ്ങളിവിടെ മുകളിൽ ഷെഡിൽ കയറി നിൽക്കുകയാണ്. ബാക്കിയുള്ള പോത്തുങ്ങൾ അവിടെ മഴയത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ ഞങ്ങളോട് കുറച്ച് പേരായിട്ട് ചോദിക്കുന്നൊരു സംഭവമുണ്ട്, ഈ നൂറ് കിലോന്റെ പോത്തിനെ കിട്ടാണ്ടോ കിട്ടാണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവരോടായാലും നിങ്ങളോടായാലും ഇപ്പൊ പറയേണ്ട ഒരു സംഭവം, നൂറ് കിലോന്റെ പോത്തിനെ പരമാവധി എടുക്കാണ്ട് നോക്കാം. ഒന്നാമത് വളർന്ന് കുറച്ച് സമയമെടുക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഴയാണ്. ഈ മഴയത്ത് നൂറ് കിലോന്റെ പോത്തിനെ കിട്ടി കഴിഞ്ഞാൽ തൊഴുത്തുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്. കാരണം ഈ വക്കോലിട്ട് കൊടുത്തും മഴ കൊള്ളണില്ലല്ലോ, വക്കോലിട്ട് കൊടുത്തും ഈ പുല്ലിട്ട് കൊടുത്തും അതിനെ വളർത്താനായിട്ട് കുഴപ്പമുണ്ടാവില്ല. എന്നാലും പരമാവധി നൂറ് കിലോന്റെ പോത്തിനെ ഈ പാടത്തൊക്കെ പാടത്തും പറമ്പിലൊക്കെ ഇട്ട് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ നൂറ് കിലോന്റെ പോത്തിനെ എടുക്കരുത് കേട്ടാ. അതായത് അത് അതിനത്ര ആമ്പയറൊന്നും ഉണ്ടാവില്ലേ. ഈ രണ്ട് മഴ കൊള്ളുമ്പോഴേക്കും അത് ആകെ വട്ടയ്ക്കും ആ ചീ ആകെ ചീമ്പറയ്ക്കും അങ്ങനെ അങ്ങനത്തെ ഒരു ഈ തൃശ്ശൂർ ഭാഷ കേട്ടോ ഞാൻ പറയണത്. അല്ലാണ്ട് ചീമ്പറയ്ക്കും ചോദിക്കുമ്പോൾ നമുക്ക് നിങ്ങളുടെ ഭാഷയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അതായത് പോത്ത് മൊത്തത്തിലൊന്ന് ആകെ എന്താ പറയുക വിറങ്ങലിച്ച് നിൽക്കും. അപ്പൊ പരമാവധി അങ്ങനത്തെ പോത്തുകളൊക്കെ എടുക്കാണ്ട് നോക്കാം. അത്യാവശ്യം ഒരു നൂറ്റമ്പത് കിലോന്റെ മേലേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എന്നാലും അവരെ ഒരു മഴയ്ക്ക് കൊള്ളിക്കാം. അതിപ്പോൾ കാലത്താണെങ്കിലും വൈകിട്ട് അത് പരമാവധി കാലത്തെ മഴ കൊള്ളിച്ചിട്ട് വൈകുന്നേരം എവിടെയെങ്കിലും ഒരു വെള്ളത്തിലല്ലാണ്ട് ഒരു കരപ്പുറത്ത് കയറ്റി കെട്ടി അത് മഴ അത്യാവശ്യം കൊള്ളാത്ത രീതിയിൽ കെട്ടാണെങ്കിലും കുഴപ്പമില്ല. ഈ നൂറ് കിലോൻ്റെ പോത്തിനൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണായിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഈ തൊഴുത്ത് അത് അങ്ങനത്തെ സെറ്റപ്പുള്ള ആൾക്കാർക്കാണ് ഇത് വളർത്താൻ കൂടുതലും നല്ലത് നൂറ് കിലോൻ്റെ പോത്തിനേട്ടാ. കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ അത് നമുക്ക് എന്തോന്ന് അറിയില്ല, നമുക്ക് അങ്ങനെ കിട്ടുമെന്നും നമുക്കറിയില്ല. പിന്നെ ഈ ഈ മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ എന്തിനെ കുളിപ്പിച്ചേ, ഏ അതിൻ്റെ ആവശ്യമുണ്ടോന്ന് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കായിരിക്കും. അവർ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഉത്തരം പറയാണ്. കാരണം ഇത് നമുക്ക് ലോഡിൽ നിന്ന് വന്നിട്ട് ലോഡിൽ നിന്ന് വന്നിട്ട് നമുക്ക് നമ്മളിതുവരെ കുളിപ്പിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെ ചെവി ക്ലീൻ ചെയ്യണം. അതുപോലെ ഇതിൻ്റെ മേത്ത് ചാണം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇതിന് ചൊറിച്ചിൽ കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുന്ന ഒരു ഇതിലാണ് ഞങ്ങൾ ഈ മഴയത്തും ഇതിനെ സമയം കണ്ട് കഴുകിയത്. നന്നായിട്ട് ഉരച്ച് കഴുകി, ഇവന്മാരെ കണ്ടില്ലേ, നന്നായിട്ട് ഉരച്ച് കഴുകിയത്. ചെവിയൊക്കെ നോക്കിയേ, ചെവിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കണ്ടോ. ഇത് നമ്മൾ ലാസ്റ്റത്തെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തി കണ്ടോ, ഈച്ച വന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് എണ്ണ ഇട്ടിട്ടില്ല, കാരണം മഴ ഞങ്ങൾ ഞങ്ങളും നനഞ്ഞു പോത്തും നനഞ്ഞു കണ്ടോ. ഇതൊക്കെ കഴുകി കളഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ. പക്ഷെ ഇത് ഈച്ച കടിച്ച് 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 കണ്ടോ, ഇതൊക്കെ ഒരു വ്രണം പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഞങ്ങൾ അടുത്ത് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് മറ്റേ മരുന്നും കാര്യങ്ങളല്ല, ഈച്ച വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ വേപ്പെണ്ണയോ അല്ലെങ്കിൽ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പച്ചക്കർപ്പൂരം നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂട്ടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുലുക്കി ഒന്ന് തേച്ച് കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് അത് കുറച്ച് നേരത്തേക്ക് ഇതിൻ്റെ ശല്യം ഉണ്ട്, ഈച്ചയുടെ ശല്യം ഉണ്ട്. അപ്പം നമ്മളത് അതിൻ്റെ ഡോസ് കഴിയും തോറും ഈച്ച കയറും. അപ്പം നമ്മൾ കയ്യോടെ ഈ ചെവി മാത്രം, ഇപ്പം മഴക്കാലത്ത് എപ്പോഴും കഴുകണമെന്നൊന്നുമില്ല. ഏഹ് ഇവര് നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുക, ഈ ചാണകമൊന്നും ഇല്ലാണ്ടാണ് ഇരിക്കുക, ഈ മഴ കൊണ്ട് കൊള്ളണതല്ലേ. അപ്പം നമ്മൾ ഈ ചെവി മാത്രം ഒന്ന് കണ്ടോ, ഈ ചെവിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ എണ്ണ ഈ അതുപോലെ നമ്മുടെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇത് കണ്ടോ, നമ്മൾ പോത്തിനെ കഴുകാണ്ടും ഈ വേപ്പെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഈച്ച വരാണ്ടിരിക്കാനുള്ള സാധനങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടില്ലെങ്കിൽ ഇത് കണ്ടോ, ഈ ഭാഗത്ത് ഫുള്ള് ഈച്ച വന്നിരിക്കും. കണ്ടോ, ഈ ഭാഗങ്ങളിൽ ഫുള്ള് ഈച്ച വന്നിരിക്കും. ഈ ഈച്ച വന്നത് ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ അത് കഴിഞ്ഞാൽ മൂക്കിൽ നിന്ന് വരുന്നതും അതൊക്കെ ഇങ്ങനെ എടുക്കാനാണ് അവറ്റങ്ങൾ വന്നിരിക്കണത്. ആ സമയത്ത് ഇവർ ഈ മൂക്കിൻ്റെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊറ്റ വലി വലിക്കും. ആ വലിക്കൽ ഈച്ച കയറി പോവും. പണ്ട് മറ്റേ ഈച്ച കയറി മറ്റേ ഈച്ച വലിച്ചതാണ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് പോത്തിന് മരണത്തിന് വരെ കാരണമാകാം ആ സാധനം. പണ്ടൊക്കെ പറയുന്നുണ്ട് ഈച്ച വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുറം കൊണ്ട് തട്ടി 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 കളയണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് എങ്ങനെയാ അറിയില്ല, ഞങ്ങൾക്കറിയില്ല. മുറത്തണ്ട് ഇങ്ങനെ തട്ടി കളയുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സു നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച്, അതായത് ഈച്ച വരാണ്ടിരിക്കാനുള്ള വല്ല മരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് വെച്ചോളൂ കേട്ടോ. അതും ഈ കണ്ണിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് തേച്ച് വെക്കുക, ഈ ചെവിയൊക്കെ നന്നായിട്ട് തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം ബാക്കിയുള്ള സ്ഥലത്ത് അവർ വാലണ്ട് അടിച്ചിട്ടായാലും ചിലപ്പോൾ അങ്ങനെ ഇളകിയിട്ടായാലും അത് കളയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഈ ഭാഗത്ത് മാത്രം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗമോ കണ്ണിൻ്റെ ഭാഗമോ അങ്ങനത്തെ ഭാഗത്തൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ചോളൂ കേട്ടോ.
മഴക്കാലത്ത് നമ്മൾ പോത്തിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒന്ന് ഈ ചെവിയുടെ കാര്യം നോക്കണം. പിന്നെ ഇവർക്ക് പനിയുണ്ടോ നോക്കണം. പനിയുണ്ടോ നോക്കാൻ ഇതിലിങ്ങനെ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ, തൊട്ട് നോക്കി കഴിഞ്ഞാൽ ചൂടുണ്ടാവും. പനിയുണ്ടോന്ന് ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞ, ചെറിയ കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ, ചെറിയ പോത്തും കുട്ടികളുടെ, അതാന്ന് വെച്ച് കഴിഞ്ഞാലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ മഴക്കാലം എങ്ങനെ പോയാലും നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഈ കൂടുതൽ നേരം മഴ കൊള്ളാതിരിക്കുക, രണ്ട് നേരം മഴ കൊള്ളാതിരിക്കുക, രാത്രിയും പകലും മഴ കൊള്ളാതിരിക്കുക. ഏതെങ്കിലും ഒരു നേരം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പരമാവധി രാത്രി മഴ കൊള്ളിക്കാതിരിക്കുക.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പറയാനായിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ശരി, പോട്ടെ.